ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാറിയ പുതിയ ഭാരതത്തിന്റെ ചരിത്രമാണ് ഇന്നലെ ശരിക്കും നമ്മൾ കണ്ടത്. രാജ്യവിരുദ്ധരായ ഒരാളിനെയും ഈ രാജ്യം അനുവദിക്കില്ല ഇവിടെ ജീവിക്കാൻ. ഏത് രാജ്യത്തിരുന്ന്, അതല്ല ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് ഇന്ത്യാ വിരോധം ഛർദ്ദിക്കുന്ന ഏത് കൊല കൊമ്പനായാലും കൊമ്പത്തിയായാലും വമ്പത്തിയായാലും ശരി, ഇന്ത്യയിലേക്ക് ഇനി അവരെ പ്രവേശിപ്പിക്കില്ല. തന്നെയുമല്ല, ഇന്ത്യക്ക് അവരുടെ സേവനം ആവശ്യവുമില്ല. അതിനിയും എത്ര വലിയ എഴുത്തുകാരിയാണെങ്കിലും, ഇനി അതല്ല ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും കളക്ടർ ആണെങ്കിലും ഏറ്റവും വലിയ സ്പോർട്സ് താരമാണെങ്കിലും ശരി, ഇന്ത്യക്ക് അവരുടെ സേവനം ആവശ്യമില്ല. മാതൃരാജ്യത്തെ തള്ളിപ്പറഞ്ഞ് സ്വാർത്ഥ താല്പര്യത്തിനും ചീപ്പ് പോപ്പുലാരിറ്റിക്കും വേണ്ടി ഉള്ളിൽ കിടക്കുന്ന വർഗബോധമാണ് അവരെ നിയന്ത്രിക്കുന്നതെങ്കിൽ, ആ രൂപത്തിൽ ചിന്തിക്കുകയും രാജ്യത്തെ തള്ളിപ്പറയാൻ അവർ തയ്യാറാകുകയും ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും പ്രതികാരത്തിന് സാഹചര്യം കിട്ടുമ്പോൾ ഇന്ത്യ അത് ചെയ്യും. ഇതുവരെ തുടർന്നു വന്നിരുന്ന മോദിക്കു മുമ്പുള്ള ഭാരതത്തെ നമ്മൾ കണ്ടത് രാജ്യവിരുദ്ധർക്ക് പട്ടും പുടവയും നൽകി സ്വീകരിക്കുന്ന ഏർപ്പാടായിരുന്നു. യാസർ അറഫാത്തിനെ പോലെയുള്ള ആളുകൾക്ക് ആരാണ് കൂടുതൽ അവാർഡുകൾ നൽകിയതെന്നും പിന്നീട് അദ്ദേഹം നേരെ തിരിച്ചു പറയുകയും ചെയ്തതൊന്ന് ആലോചിച്ചു നോക്കിയാൽ മതിയാവും. അമ്മയും മകനും മത്സരിക്കുകയായിരുന്നു യാസർ അറഫാത്തിന് പുരസ്കാരങ്ങൾ നൽകാൻ. രാജ്യം പട്ടിണിയിലും കെടുതിയിലും കടത്തിലുമായിരിക്കുമ്പോൾ പോലും കോടികൾ വിലമതിക്കുന്ന സമ്മാനങ്ങൾ യാസർ അറഫാത്ത് എന്ന തീവ്രവാദിക്ക് നൽകി. ഒടുവിൽ അദ്ദേഹം അത് വിറ്റ് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചതൊക്കെ നമുക്കറിയാം. പിന്നീട് അദ്ദേഹം പറഞ്ഞു, എന്നെങ്കിലും പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്ന ഒരു ദിവസം വന്നാൽ അന്ന് ഞാൻ പാകിസ്ഥാനോടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും വളരെ സന്തോഷമായി. കാരണം നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന ഒരാള് ഇത്രമാത്രം പുലിയാണ് എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സന്തോഷമായിരിക്കും. എന്തായിരുന്നാലും ഇതിവിടെ പറയാൻ കാരണം, ഇന്ത്യ വിരുദ്ധരെ ഓരോരുത്തരെയായി മോദി ഭാരതം കിണ്ടിയെടുത്ത് വെളിയിലിടുന്ന കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. എഴുത്തുകാരിയും പ്രൊഫസറുമായ നിതാഷ കൗളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വ്യക്തി. ഇദ്ദേഹം ഇവര് തന്റെ ആർ എസ് എസ് വിരുദ്ധ നിലപാട് കാരണം തനിക്ക് ഇന്ത്യയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു എന്ന് അവകാശപ്പെട്ട എക്സിൽ ഒരു നീണ്ട ത്രെഡ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർ എസ് എസിനോട് വിരുദ്ധമായ ആശയങ്ങൾ വച്ച് പുലർത്തുന്ന ആളുകളെയൊക്കെ നരേന്ദ്രമോദി ഈ രാജ്യത്ത് നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുക്കം ആർ എസ് എസുകാർ മാത്രമല്ലേ ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഉണ്ടാകൂ.
ആർ എസ് എസ് വിരുദ്ധരെയൊക്കെ അങ്ങനെ നരേന്ദ്രമോദി ഇതുവരെ സ്വീകരിച്ച ഒരു നയം നമുക്കാർക്കും പരിചിതമില്ല. ആവശ്യമായ എല്ലാ രേഖകളും തന്റെ പക്കലുണ്ടായിരുന്നിട്ടും ഒരു കോൺഫറൻസിൽ സംസാരിക്കാൻ കർണാടക സർക്കാർ ക്ഷണിച്ചെങ്കിലും ഡൽഹിയിൽ നിന്നുള്ള ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ തനിക്ക് ഇന്ത്യയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു എന്ന് അക്കാദമിക് നിതാഷ കൗൾ ഞായറാഴ്ച എക്സിൽ കുറിച്ചു. ആർ എസ് എസിനെ നേരത്തെ വിമർശിച്ചതുകൊണ്ടാണ് പ്രവേശനം നിഷേധിച്ചത് എന്ന് ഇന്ത്യൻ വംശജയായ U K professor Nitasha Kaul പറഞ്ഞു. ഇന്ത്യയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവരെ തടഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റായ വിവരങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ച് പ്രചരിപ്പിച്ചതുകൊണ്ടാണ് എന്നത് അവർക്കും അറിയാം. പക്ഷേ ശരിയായ കാര്യം എന്താണ് എന്ന് അവർക്ക് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആർ എസ് എസിനെതിരെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കാക്കാമാർ ആ പോസ്റ്റ് വൈറലാക്കി. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഡൽഹിയിൽ നിന്നുള്ള ഓർഡറുകൾ എന്നതൊഴിച്ചാൽ എനിക്ക് ഇമിഗ്രേഷൻ കാരണമൊന്നും നൽകിയിട്ടുമില്ല. എന്റെ യാത്രയും ലോജിസ്റ്റിക്സും കർണാടകയാണ് ക്രമീകരിച്ചത്. എന്റെ ഔദ്യോഗിക കത്ത് എന്റെ പക്കലും ഉണ്ടായിരുന്നു, ക്ഷണക്കത്തായിരിക്കും. ഡൽഹിയിൽ നിന്ന് എനിക്ക് മുൻകൂട്ടി അറിയിപ്പോ വിവരമോ ലഭിച്ചിട്ടില്ല. പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രൊഫസർ നിതാഷ കൗൾ എക്സിൽ കുറിച്ചു. ലണ്ടനിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ഒരു വിമാനത്തിൽ ഞാൻ പന്ത്രണ്ട് മണിക്കൂർ ചെലവഴിച്ചെന്നും ഇമിഗ്രേഷനിൽ നിരവധി മണിക്കൂറുകൾ അവർ എന്നെ ഇവിടെയും അവിടെയും ഷട്ടിൽ ചെയ്തെന്നും പ്രോസസ്സിനെ കുറിച്ച് ഒരു വിവരവും നൽകിയില്ലെന്നും അവർ ആരോപിച്ചു. തുടർന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഹോൾഡിംഗ് സെല്ലിൽ അടുത്ത ദിവസം വരെ ബി എ ഫ്ലൈറ്റ് ഇല്ല, ബാംഗ്ലൂർ ഫ്ലൈറ്റ് ഇല്ല. നേരിട്ടുള്ള സി സി ടി വിയിൽ നിയന്ത്രിച്ച ചലനം, കിടക്കാൻ ഇടുങ്ങിയ ഇടുങ്ങിയ ഒരു പ്രദേശം, ഭക്ഷണവും വെള്ളവും എളുപ്പത്തിൽ ലഭിക്കുന്നില്ല. തലയിണയും പുതപ്പും പോലുള്ള അടിസ്ഥാന കാര്യങ്ങൾക്കായി എയർപോർട്ടിലേക്ക് ഡസൻ കണക്കിന് കോളുകൾ ചെയ്തു. അത് നൽകാൻ അവർ വിസമ്മതിച്ചു. പിന്നീട് ലണ്ടനിലേക്കുള്ള വിമാനത്തിൽ പന്ത്രണ്ട് മണിക്കൂർ. ഇതാണ് കൗൾ എക്സിൽ കുറിച്ചതും മാധ്യമങ്ങളോട് സംസാരിച്ചതുമായ വസ്തുത. യു കെ ആസ്ഥാനമായിട്ടുള്ള പ്രൊഫസർ എഴുതി അറിയിക്കുകയാണ് ലോകത്തെ, അവർ ഇന്ത്യ വിരുദ്ധയല്ലെന്നും സ്വേച്ഛാധിപത്യ വിരുദ്ധവും ജനാധിപത്യ അനുകൂലിയുമാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നു. പതിറ്റാണ്ടുകളുടെ എന്റെ ജോലി എനിക്ക് വേണ്ടി പതിറ്റാണ്ടുകളിലൂടെ എന്റെ ജോലി എനിക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നവർ അവകാശപ്പെടുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തീവ്ര വലതുപക്ഷ ഹിന്ദു ദേശീയ അർദ്ധസൈനിക സംഘടനയായ ആർ എസ് എസിനെതിരായ എന്റെ വിമർശനത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർ അനൗപചാരികമായി പരാമർശങ്ങൾ നടത്തിയെന്നും അതിനുശേഷം ഞാൻ ഇന്ത്യയിലേക്ക് നിരവധി തവണ യാത്ര ചെയ്തിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ഒരു സംസ്ഥാന സർക്കാർ എന്നെ ക്ഷണിച്ചെങ്കിലും അത് നിരസിച്ചു. കേന്ദ്ര സർക്കാരിന്റെ പ്രവേശനം എനിക്കുണ്ടായില്ല എന്നും കൗൾ ഒരു നീണ്ട നീണ്ട ട്വിറ്റർ ത്രെഡിൽ എഴുതുകയാണ്. പല പ്രമുഖ അക്കാദമിക് വ്യക്തികളും കൗള് നേരിട്ട പീഡനത്തെ അപലപിച്ചപ്പോൾ ഇത്തരം ദേശവിരുദ്ധരെ ക്ഷണിച്ചതിന്റെ പേരിൽ സിദ്ധരാമയ്യ സർക്കാരിന് നാണക്കേടുണ്ട് എന്ന് കർണാടക വി എച്ച് പി നേതാവ് ഗിരീഷ് ഭരദ്വാജ് ഭരദ്വാജ് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്തരം പരാന്നഭോജികൾ ഭരണഘടനാ മൂല്യങ്ങളെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം ചോദിച്ചു, നിതാഷ കൗൾ, നിങ്ങൾ ഒരു രാജ്യത്തിനെതിരെ കാപഢ്യമുണ്ടാക്കുകയും ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് ഊഷ്മളമായി സ്വാഗതവും സ്വീകരണവും നൽകും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചു പോയോ? അതായത് രാജ്യവിരുദ്ധരെ തെരഞ്ഞെടുത്ത് പുറത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ നാളുകളിലൊക്കെ ഇന്ത്യ വിരുദ്ധരായ ആളുകളെ അജ്ഞാതർ കൊന്നൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതിനെ പാകിസ്ഥാനിലായാലും അമേരിക്കയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ചൈനയിലാണെങ്കിലും തുർക്കിയിലാണെങ്കിലും അഫ്ഗാനിലാണെങ്കിലും ഹമാസിന്റെ താവളത്തിലാണെങ്കിലും ലെബനന്റെ ഈറ്റില്ലത്തിലാണെങ്കിലും ശരി, ഇന്ത്യ വിരുദ്ധർ സുഖമായും സുന്ദരമായും സുരക്ഷിതമായും ജീവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അജ്ഞാതർ ജാഗ്രതയോടെ കഴുക കണ്ണുകളോടുകൂടി നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പല നാടുകളിലും ഇരുന്ന് ഇന്ത്യ വിരോധം ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന കാനഡ അമ്മായിമാരെ കിണ്ടിയെടുത്ത് പുറത്തിടാൻ ഇന്ന് നരേന്ദ്രമോദിക്ക് സാധിക്കും. പലർക്കും അവരുടെ ഉപജീവന മാർഗമാണ് കുറെ മുറിയന്മാരെ കൂട്ടുവേണം, അവർക്ക് സബ്സ്ക്രൈബേഴ്സ് വേണമല്ലോ. ഇവരെന്ത് പറഞ്ഞാലും വായ മൂടി അത് കേട്ട് കൈകൊട്ടി അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കുറച്ച് ആളുകളെയാണ് അവർക്ക് വേണ്ടത്. അത്തരം ആളുകളെ സൃഷ്ടിച്ചെടുക്കുന്നതിനു വേണ്ടി അവർ ഇന്ത്യയെ സംബന്ധിച്ച്, നരേന്ദ്രമോദിയെ സംബന്ധിച്ച്, ഇന്ത്യയുടെ രഹസ്യങ്ങളെ സംബന്ധിച്ച്, സൈനികരെ സംബന്ധിച്ച് എന്തൊക്കെ പറയാൻ പാടില്ലേ അതൊക്കെ അവർ പറയും. പക്ഷേ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ മാപ്പും കോപ്പും ഒന്നും സ്വീകരിക്കാത്ത ഒരു ഘട്ടമുണ്ടാകും കേട്ടോ. നിമിഷ ഫാത്തിമ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിച്ചു, കൊണ്ടുവന്നില്ല. സോണിയ സെബാസ്റ്റ്യൻ ഇന്ത്യയിലേക്ക് വരണം, മെറിൻ ജേക്കബിന് ഇന്ത്യയിലേക്ക് വരണം. അങ്ങനെ ഐസിസിലേക്ക് ഇരുമ്പ് ജെട്ടിയിട്ട് ഇരുമ്പ് ബ്രായിട്ട് പൊട്ടിത്തെറിക്കാൻ പോയ എല്ലാ ലവളുമാർക്കും ഇന്ത്യയിലേക്ക് വരണം. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ സൗഭാഗ്യവും അവരുടെ ദൗർഭാഗ്യവും എന്ന് പറയട്ടെ, അവരെ ആരെയും ഈ സ്വതന്ത്ര ഭാരതത്തിന് ആവശ്യമില്ല. അത് ഇന്ത്യ വളരെ വ്യക്തമായ രൂപത്തിൽ സുദൃഢമായ നിലപാടുകളോടെ അങ്ങ് പറഞ്ഞു. നിങ്ങൾ പോയ വഴിക്ക് പൊയ്ക്കൊള്ളുക, പുകഞ്ഞ കൊള്ളി പുറത്ത് ഞങ്ങളെടുത്തതാ കിണ്ടി പുറത്തിട്ടിരിക്കുന്നു. ഈ രാജ്യത്തിനെതിരെ നിരന്തരം ഇല്ലാ കഥകൾ വിളിച്ചു കൂകിയിട്ട് എന്തിനാണ് വീണ്ടും ഈ രാജ്യത്തേക്ക് തന്നെ വലിഞ്ഞു കയറി വരാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ പറഞ്ഞതെല്ലാമാണ് ഈ നാട്. അഴിമതിയാണ്, തീവ്രവാദമാണ്, ആർ എസ് എസ് ആണ് ഭരിക്കുന്നത്. വീണ്ടും ഈ ഭാരതത്തിലേക്ക് വരാൻ നിങ്ങൾക്ക് ഉളുപ്പുണ്ടായില്ലേ? നന്ദി.